നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മംഗലം വില്ലേജ് ഓഫീസർ നിഷ ശിവാനന്ദന് യാത്രയയപ്പ് നൽകി. മംഗലം കോണ്ടത്ത് ബിൽഡിംഗിൽ മംഗലം പൗരാവലി സംഘടിപ്പിച്ച പരിപാടി സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ഹൃദ്യമായ ഗാനങ്ങളൊരുക്കിയാണ് ഉത്രാടരാവിൽ ബീറ്റ്സോഫ് ക്ലബ്ബ് തൃക്കണ്ടിയൂർ അമ്പലക്കുളങ്ങരയിൽ സംഗീത വിരുന്നൊരുക്കിയത്.
ഇളവന്നൂർ മഠത്തിലെ ഈണക്കുയിലേ, മാറിൽ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ വിരഹ
പ്രശസ്ത ഗായകൻ ഷബീർ അലി, ജോഷി വിൻസെന്റ്, ബാബു മണികണ്ഠൻ, വിക്രമൻ, ലിബി തടത്തിൽ, ഹനീഫ തിരൂർ, സുന്ദരൻ, ഷാബാബു, സുധീർ ഊട്ടിൽ, മധു ഊട്ടിൽ, ഹരിമൂസദ്, സുധീഷ് തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ ഓണം special stock clearance sale. Visit today, Sanha Fashion, Tirur.